Cherthala Sreenarayana memorial government boys higher secondary സ്കൂളിൽ തൊണ്ണൂറ്റി ഒന്ന് ശതമാനം വിജയം. ഹയർ സെക്കൻഡറി പരീക്ഷയ്ക്ക് നൂറ്റി അൻപത് കുട്ടികളാണ് പരീക്ഷ എഴുതിയത്. നൂറ്റി മുപ്പത്തിയേഴ് പേർ വിജയിച്ചു. ചേർത്തല ശ്രീനാരായണ memorial government boys higher secondary സ്കൂളിൽ ഹയർ സെക്കൻഡറി പരീക്ഷയ്ക്ക് ശ്രദ്ധേയമായ വിജയം. നൂറ്റി അൻപത് കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ നൂറ്റി മുപ്പത്തിയേഴ് കുട്ടികൾ പാസ്സായി. തൊണ്ണൂറ്റി ഒന്ന് ശതമാനമാണ് വിജയം. ഇരുപത്തിമൂന്ന് കുട്ടികൾക്ക് ഫുൾ എ പ്ലസ് ലഭിച്ചു. പത്ത് കുട്ടികൾക്ക് അഞ്ച് എ പ്ലസും ഒരു എയും ഉണ്ട്. ബയോമാത്സിലെ അനഘ എം എന്ന കുട്ടിക്ക് എഴുതിയ എല്ലാ വിഷയത്തിനും മുഴുവൻ മാർക്കും ലഭിച്ചു. ആയിരത്തിൽ ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്കും നേടി അനഘ സ്കൂളിന് അഭിമാനമായി. വിജയത്തിൽ സന്തോഷമുണ്ടെന്ന് പ്രിൻസിപ്പൽ ഇൻചാർജ് ബിജുമോൻ പറഞ്ഞു.
ചേർത്തല ശ്രീനാരായണ മെമ്മോറിയൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഈ തവണ നടന്ന പ്ലസ് ടു പരീക്ഷയിൽ ഗംഭീര വിജയമാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. സംസ്ഥാനത്ത് എഴുപത്തെട്ട് ശതമാനം റിസൾട്ട് വന്നപ്പോൾ നമ്മുടെ സ്കൂളിന് തൊണ്ണൂറ്റി ഒന്ന് ശതമാനം റിസൾട്ട് ഉണ്ടാവുകയും അതിൽ ഇരുപത്തി മൂന്ന് ഫുൾ എ പ്ലസ് ലഭിക്കുകയും ചെയ്തു. ബയോളജി മാത്സ് പഠിക്കുന്ന അനഹ എം എന്ന് പറയുന്ന കുട്ടിക്ക് ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്കും ലഭിക്കാനും ഇടയായിട്ടുണ്ട്. ഞങ്ങളുടെ ഈ വിജയത്തിന് വേണ്ടി ആ, നിർലോഭം ഞങ്ങളെ സഹായിച്ച എല്ലാ അധ്യാപകർക്കും ഞങ്ങൾ ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ സ്കൂളിൻ്റെ പി ടി എയും മാനേജ്മെൻറ്റ് സ്റ്റാഫ് അംഗങ്ങൾക്കും ഞങ്ങൾ നന്ദി അറിയിച്ചു.
WIN media, Cherthala.